സ്നേഹക്കൂടിൻ്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പല്ലവി രാജലക്ഷ്മിയോട് പറയുന്നു, നിങ്ങളോട് ഞാൻ എല്ലാം ക്ഷമിക്കാം, മറക്കാം, പൊറുക്കാം. എന്നാൽ നിങ്ങളുടെ മകൻ്റെ അടുത്ത് എനിക്ക് ഡിവോഴ്സ് തരണമെന്ന് പറയണമെന്ന് പറയുന്നു. അന്നേരം അമ്മ പറയുന്നു, ഇന്ദ്രജിത്ത് എൻ്റെ മകന് നിന്നെ ഒത്തിരി ഇഷ്ടമാണ്, അതുകൊണ്ടാണ് അവൻ ഡിവോഴ്സ് അനുവദിക്കാത്തതെന്ന് പറയുന്നു. പിന്നെ കാണിക്കുന്നത് അച്ചുവും ഹരിയും കൂടെ പുറത്തു പോകുന്നതാണ്. അന്നേരം അച്ചു പറയുന്നുണ്ട്, ഇന്ന് വണ്ടി ഞാൻ ഓടിക്കാം, ഹരി പുറകെ ഇരുന്നോളാൻ പറയുന്നുണ്ട്. എനിക്കിപ്പോൾ ലൈസൻസൊക്കെ കിട്ടിയെന്ന് പറയുന്നു. അപ്പം നമ്മുടെ ഹരി ഈശ്വര എന്നെ കാത്തോണേന്ന് പറഞ്ഞ് ഓട്ടോയിൽ കയറിയിരിക്കുന്ന രംഗവും കാണിക്കുന്നുണ്ട്. അച്ചു വന്ന് ഹരിയെയും കൊണ്ട് ഓട്ടോയിൽ പോകുന്നതും കാണിക്കുന്നു. പിന്നെ കാണിക്കുന്നത് ഇന്ദ്രജിത്ത് പല്ലവിയുടെ വീടിൻ്റെ മതിലൊക്കെ ചാടിക്കിടക്കുന്നതാണ്. വീടിനുള്ളിൽ കയറി സോഫയിൽ കയറി കിടക്കുന്നു. അന്നേരം ഇന്ദ്രജിത്ത് പറയുന്നു, എന്നോട് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ പറയാൻ പറ്റുന്ന കൃത്യമായ ഉത്തരം എൻ്റെ കയ്യിലുണ്ടെന്ന് പറയുന്നുണ്ട്. വേറെ ആർക്കും അതിന് മറുപടി പറയാനും പറ്റില്ല എന്നിങ്ങനെ ഇന്ദ്രജിത്ത് സ്വന്തമായി പറയുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.